എനിക്ക് എഴുപത്തിയൊൻപത് വയസ്സുണ്ട്. ഞാനൊരു വൃദ്ധനാണ് എന്നെനിക്കറിയാം. എനി എനിക്കുൾപ്പെടെ ബഹുഭൂരിപക്ഷം കാര്യങ്ങൾ ബഹുഭൂരിപക്ഷം പേരിലും കാണുന്ന ഒരു തീരാവ്യാധിയാണ് അലസത. എന്തിന് ഞാൻ ജോലി ചെയ്യണം, എന്തിനു വേണ്ടി പണിയെടുക്കണം, എന്തിനു വേണ്ടി പ്രവർത്തിക്കണം, ഇങ്ങനെയെല്ലാം ചിന്തിച്ച് നിരാശരാകുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള അലസ ജീവിതമാകരുത് നമ്മുടേത്. ദിനചര്യകൾ അത് കൃത്യമായിട്ട് തന്നെ രാവിലെ ഉണരുന്നു, പല്ല് തേക്കുന്നു, കുളിക്കുന്നു, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളുണ്ടല്ലോ ദിനചര്യയുടെ ഭാഗം. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. കൃത്യമായി അവ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ വായിക്കാനുണ്ടാവും. വായന എന്ന് പറയുന്ന ഒരു ശീലമാക്കുക. അതിൻ്റെ ഫലമായിട്ട് പത്രപാരായണമാണെങ്കിൽ പല കാര്യങ്ങളും നമ്മുടെ ഓർമ്മയിലേക്ക് തിരിച്ചു വരും. ആ വായനയിൽ നമുക്ക് പലതും പ്രതികരിക്കാനുണ്ടാവും. വായിക്കുമ്പോൾ ഓ ഇതെന്തെന്നാണ് ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ ഇത് കൊള്ളാമല്ലോ, ഇങ്ങനെയൊക്കെ തോന്നുന്ന അവസരങ്ങളുണ്ടാവില്ലേ വായനയിൽ വരുമ്പോൾ. ഇന്ന് തന്നെയാണ് E V M E V എമ്മിനെ കുറിച്ച് അമേരിക്കൻ ഒരു സെക്രട്ടറി പറഞ്ഞൊരു വാർത്തയുണ്ടായിരുന്നു. അതിൽ കള്ളത്തരം നടക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് ഒരഭിപ്രായം കാണുകയില്ലേ? കാണും. അപ്പോൾ അതൊക്കെ നമുക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഷെയർ ചെയ്യാനായിട്ട് പറ്റും. ഭക്ഷണ കാര്യങ്ങളാണ്. ഭക്ഷണ കാര്യങ്ങൾ കൃത്യനിഷ്ഠ ഉണ്ടാവണം. എല്ലാ ദിവസവും ഒരേ സമയത്ത് തന്നെ ഭക്ഷണം കഴിച്ചാൽ അത് മിതമായിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് യാതൊരു അസുഖങ്ങളുണ്ടാകില്ല. കണ്ണിൽ കണ്ടതൊക്കെ വലിച്ചു വാരി കഴിച്ചാലൊന്നും കാര്യങ്ങൾ ശരിയായി വരുമെന്നില്ല. പിന്നെ എല്ലാ ദിവസവുമുള്ള വ്യായാമമാണ്. വ്യായാമം എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് വാർഡിലൊക്കെ ഓടി നടക്കുക, ചാടുക, അങ്ങനെ എന്നുള്ള കാര്യങ്ങളുമല്ല. അപ്പോൾ എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള ഒരാൾ എന്ത് വ്യായാമം, അയാൾക്ക് വാർഡിലൊക്കെ ഒന്ന് ചുറ്റി നടക്കാം. അദ്ദേഹത്തിൻ്റെ സ്വന്തം വാർഡ്, ആ വാർഡിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ പഴയ കൂട്ടുകാരെ കാണും, പുതിയ ആളുകളെ കാണും, അങ്ങനെയൊക്കെ ഇല്ലേ? അവരോടൊക്കെ സംസാരിച്ച് നമ്മുടെ വാർഡ് തന്നെ നമുക്ക് ഒന്ന് കണ്ടിട്ട് വരാൻ പറ്റും. അത് വളരെ നല്ലൊരു പ്രവർത്തനമാണ്, പ്രവർത്തനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വാർഡിലെ എല്ലാ വിവരങ്ങളും നമുക്ക് ആർക്കൊക്കെ അസുഖമുണ്ട്, എവിടെയൊക്കെയാണ് ആളുകൾ കിടപ്പ് രോഗികളുള്ളത്, അതൊക്കെ നമുക്ക് അന്വേഷിക്കാമല്ലോ. അന്വേഷിച്ചാൽ ആ സ്ഥലങ്ങളൊന്ന് സന്ദർശിക്കാം. സന്ദർശിക്കുമ്പോൾ തന്നെ നമുക്ക് സമാനമായ സമാനമായ ചിന്താഗതിയുള്ളവരെ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് സാധിക്കും. എങ്ങനെയായാലും ഒരു വാർഡിൽ ഒരു ഒരു മാസത്തിനുള്ളിൽ ഒന്നോ രണ്ടോ മരണങ്ങൾ സംഭവിക്കും. അപ്പോൾ അവിടെ കുത്തിയിരിക്കരുത്, നാളെ ഞാനും മരിക്കാനുള്ളതാണെന്നുള്ള. നമ്മൾ ആ വീട്ടിൽ പോകുന്നു, വീട്ടിൽ പോകുമ്പോൾ ഇഷ്ടം പോലെ ആളുകളുണ്ടാവില്ലേ അവിടെ വരുന്ന അദ്ദേഹത്തെ സന്ദർശിക്കുന്നവർ അന്ത്യോപചാരം അർപ്പിക്കുന്നു. അങ്ങനെയുള്ള ഒട്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് ആരുടെയും യാതൊരു സഹായവും നമുക്ക് ആവശ്യമില്ല. നടക്കുന്നതിനുള്ള കഴിവ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. കിടപ്പിലായ രോഗികളെയാണ് നമ്മൾ പോയി കാണുമ്പോൾ അവർക്കും ഒരാശ്വാസമാണ് കാണുന്നവർക്ക്. പിന്നെ സമപ്രായക്കാരെ നമ്മൾ പോകുന്ന വഴിക്കെല്ലാം കാണാൻ പറ്റും.
എങ്ങനെയാണെങ്കിലും നമ്മൾ കണക്കനുസരിച്ച് ആറിലൊന്ന് പേർ വൃദ്ധന്മാരാണെന്നാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആറ് പേരെ കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരാൾ മുടി നരച്ച ആളായിരിക്കും. അത് നമുക്ക് കൃത്യമായിട്ട് കണ്ട് അവരുമായിട്ടൊക്കെ സംസാരിച്ച് പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ നമുക്ക് സംസാരിക്കാൻ പറ്റും. അപ്പം അലസത എന്ന് പറയുന്നത് ഉണ്ടാകുന്നില്ല. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഒരു ദിവസം കുറഞ്ഞത് എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും നമ്മൾ കുടിക്കണം. അങ്ങനെ കുടിച്ചെങ്കിൽ മാത്രമേ ശരീരത്തിലെ ഉപാച ഉപാ പിന്നെ ശരീരത്തിലെ മിക്ക പ്രവർത്തനങ്ങളും നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ വലിയ പ്രയാസമായിരിക്കും. നമ്മുടെ ശരീരത്തിൽ തന്നെ എഴുപത്തഞ്ച് ശതമാനം ജലമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അവിടെ നിന്ന് നഷ്ടപ്പെടുന്നത് മൂത്രമായും മലമായും ഒക്കെ നഷ്ടപ്പെടുന്നില്ലേ? അത് കോമ്പൻസേറ്റ് ചെയ്തേ പറ്റൂ. വിയർപ്പായിട്ടൊക്കെ പോകുന്നുണ്ട്. ഇത് കോമ്പൻസേറ്റ് എന്തെല്ലാം വെള്ളം കിട്ടുന്നുണ്ട് നമുക്ക്. നമ്മുടെ വീട്ടിൽ തന്നെ ശുദ്ധമായ പച്ചവെള്ളമുണ്ട്, അത് തേങ്ങാ വെള്ളമുണ്ട്, നാരങ്ങാ വെള്ളമുണ്ട്, മോരും വെള്ളമുണ്ട്, അങ്ങനെ ഒട്ടനവധി തരത്തിലുള്ള വെള്ളങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. രണ്ട് മണിക്കൂർ ഇടവിട്ടെങ്കിലും ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാനീയം തീർച്ചയായിട്ടും കഴിക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മുടെ ആ നിന്ന വൃദ്ധന്മാരെന്ന നിലയിൽ നമുക്കുള്ള ആ ഒരു മുരടിപ്പ് മാറുകയൊക്കെ ചെയ്യും. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെങ്കിൽ നാളെ മുതൽ തന്നെ തുടങ്ങണേ. നന്ദി, നമസ്കാരം.